ഭാവനയെപ്പറ്റി പറയുമ്പോൾ മലയാളികൾക്ക് നൂറ് നാവാണ്. ഓമനത്തം നിറഞ്ഞ കുട്ടിത്തമുള്ള മുഖത്തോടു കൂടിയ ഭാവന മലയാളികൾക്കിടയിൽ എന്നും മായാതെ തന്നെ നിൽക്കും. മലയാള സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിലും ചുരുക്കം കാലം കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ഒരിക്കലും മറക്കാനാവാത്ത നിരവധി കഥാപാത്രങ്ങൾ ഭാവന അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഭാവനയെ സംബന്ധിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം ഭാവന മലയാളത്തിലെ പല സിനിമകളിൽ അഭിനയിച്ചെങ്കിലും അതൊന്നും വലിയ വിജയം നേടിയില്ല എന്ന് തന്നെ വേണം പറയാൻ. നമ്മൾ എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിച്ച ഭാവന ഇന്നും പ്രേക്ഷകർക്കിടയിൽ സ്വന്തം ഭാവന തന്നെയാണ്. തൃശൂർ പെരിങ്ങാവ് സ്വദേശിയാണ് ഭാവന. യഥാർത്ഥ പേര് കാർത്തിക എന്നാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ഭാവന വിവാഹിതയായത്. കന്നഡ ചലച്ചിത്ര നിർമ്മാതാവ് നവീനാണ് ഭാവനയുടെ ജീവിത പങ്കാളി. വിവാഹശേഷം സിനിമയിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും നീണ്ട ഇടവേളയെടുത്തിരുന്നു താരം. ഒരു ഗ്യാപ്പിന് ശേഷം സിനിമയിലെത്തിയ ഭാവനയ്ക്ക് വലിയ സ്വീകാര്യത തന്നെയാണ് പ്രേക്ഷകർ നൽകിയത്. ഇപ്പോഴിതാ തൻ്റെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് ഭാവന പങ്കുവച്ച കുറിപ്പാണ് മനസ്സുലയ്ക്കുന്നത് എന്ന് തന്നെ വേണം പറയാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂൺ ആറിനാണ് ഭാവന ജനിച്ചത്. താൻ തൻ്റെ പിറന്നാളിൻ്റെ ഒരു ആരാധികയല്ലെന്നാണ് ഭാവന പറയുന്നത്. പക്ഷേ എല്ലാ വർഷവും ഇത്രയും സ്നേഹം ലഭിക്കാൻ വേണ്ടി ഏതോ ഒരു ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും ശരിയായി ചെയ്തു എന്ന ആത്മവിശ്വാസം വർദ്ധിക്കുകയാണെന്നും ഭാവന പറഞ്ഞു. താരത്തിന് പിറന്നാൾ ആശംസകളുമായി മഞ്ജു വാര്യർ അടക്കം നിരവധി താരങ്ങളാണ് എത്തിയത്. പിന്നെ ഷഫ്ന, ശില്പ ബാല തുടങ്ങിയ ഭാവനയുടെ സ്വന്തം ഗ്യാങ്ങും താരത്തിന് ആശംസയുമായി എത്തിയിട്ടുണ്ട്. കൂടാതെ ഭാവനയുടെ ആരാധക കൂട്ടവും ആശംസകളുമായി എത്തിയിട്ടുണ്ട്. മലയാളത്തിലെന്നോണം തമിഴിലും തെലുങ്കിലുമെല്ലാം സജീവമായിരുന്ന ഭാവനയ്ക്ക് ആരാധകർ ഏറെയാണ്. കുറിപ്പിനോടൊപ്പം ഭാവന പങ്കുവച്ച ചിത്രങ്ങളും പ്രേക്ഷകർക്ക് ഏറെ സന്തോഷം നൽകിയെന്ന് തന്നെ വേണം പറയാൻ. ഒരുപാട് സ്നേഹത്തോടെ ഭാവനയ്ക്ക് നിരവധി മലയാളികളാണ് പിറന്നാൾ ആശംസകളുമായി എത്തിയത്.